ആ ഒരു അവസ്ഥയിൽ എത്തിയെങ്കിൽ പിന്നെ എന്തിനാണ് അഭിമാനം എന്ന് പറഞ്ഞ് നിങ്ങൾ ഉദ്ഘാടനത്തിന് പോയത്?
ജയരാജ്, ഡോക്ടർ ബി ജയരാജ്, ഇതിൽ അഴിമതി ഉണ്ട് എന്ന് സി എ ജി കണ്ടെത്തി എന്നുള്ളത് ശരി.
നാണോ ഉളുപ്പും വേണ്ടേ? നാണോ ഉളുപ്പും വേണ്ടേ?
ഒരു സെക്കൻഡ് ജിൻഡോ, ഇതിൽ അഴിമതി ഡോക്ടർ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഡോക്ടർ ബി ജയരാജ്, ഇതിൽ അഴിമതി ഉണ്ട് എന്ന്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ അദാനിയുമായി ഒപ്പിട്ട കരാറിൽ അഴിമതി ഉണ്ട്, ഇത് അഴിമതി നടത്തുന്നതിന് കളമൊരുക്കുന്നതാണ്.
ഈ രാജ്യത്തിന്റെ
ഇവിടെ മുപ്പത് വർഷം എന്നുള്ള കരാർ കാലാവധി അത് നാൽപ്പത് വർഷമാക്കിയത് വഴി ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപ അദാനിക്ക് കിട്ടുന്നു, അത് അഴിമതിക്ക് കളമൊരുക്കുന്നതാണ് എന്ന രീതിയിലുള്ള സി എ ജി കണ്ടെത്തൽ, അതിൻ്റെ ബേസിസിലാണല്ലോ അവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ നിയോഗിച്ചത്. പിണറായി സർക്കാരാണല്ലോ അങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഈ കരാറിനെതിരായിട്ട് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി. പക്ഷേ ജുഡീഷ്യൽ കമ്മീഷന്റെ കണ്ടെത്തൽ എന്താണ്? ഒരഴിമതിക്കും സാധ്യതയില്ല എന്നായിരുന്നു. അതോടുകൂടി ഉമ്മൻചാണ്ടിക്ക് അവിടെ ക്ലീൻ ചിറ്റ് കിട്ടുകയാണ്. പിന്നെയും നിങ്ങൾ ഉമ്മൻചാണ്ടിയെ എന്തിനു കുറ്റപ്പെടുത്തുന്നു? നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു കരാർ ഉണ്ടാക്കി വെക്കുകയും ഒരു കല്ലിടുകയും ചെയ്തതുകൊണ്ട് മാത്രം ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുകയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ശരിയാണ്, പിണറായി സർക്കാരിന്റെ കാലത്ത് അത് തുടർഭരണം കിട്ടിയതോടുകൂടി അതൊന്നുകൂടി ഗുണകരമായി മുന്നോട്ട് പോവുകയും ഇപ്പോൾ ട്രയൽ റൺ പൂർത്തിയാവുകയും ചെയ്തു. ശരി, അതൊരു ഇച്ഛാശക്തിയുടെ വിജയം തന്നെയാണ്. പക്ഷേ ഈ കരാറിൽ ഒരു പ്രശ്നവും കാണിക്കാത്ത ഉമ്മൻചാണ്ടിയെ എന്തിനിങ്ങനെ ഇപ്പോഴും ഈ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു? അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കാതെ പോകുന്നു. അതിലൊരു മനസാക്ഷിക്കുത്തുള്ളത് കൊണ്ടല്ലേ ഷംസീറിന് ഇങ്ങനെ പറയേണ്ടി വന്നത് ഫേസ്ബുക്കിലാണെങ്കിലും?
ഇതിനകത്ത് അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കണമെന്ന് ആവശ്യത്തിന് പരാമർശിച്ചിട്ടുണ്ട്. അത് പരാമർശിച്ചത് ഈ പേര് പരാമർശിച്ച ഷംസീർ പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി തന്നെ എന്തുകൊണ്ട് എടുത്തു പറഞ്ഞില്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി അത് അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അർഹിക്കാത്ത എന്തുകൊണ്ടാണ്? യു ഡി എഫുകാർ സഹകരിച്ചിരുന്നത് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ പേര് പറയുമായിരുന്നു, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അപ്പൊ അവര് പരമാവധി വിഴിഞ്ഞത്തുള്ള തുറമുഖത്തിലെ നിവാസികളെ അവിടെ പുനരധിവസിക്കാൻ പോകുന്ന നിവാസികളെ ഇളക്കി വിട്ടുകൊണ്ട് അവിടെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നിരന്തര സമരങ്ങൾ സംഘടിപ്പിക്കുകയും അവസാന നിമിഷം വരെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയുള്ള സകല കുൽസിത പ്രവർത്തികളും ചെയ്തതിന് ശേഷം അവരുമായിട്ട് ലത്തീൻ അതിരൂപതയായിട്ടൊക്കെ സംഭാഷണം ഉണ്ടായതിനു ശേഷം മാത്രമാണ് നടപ്പിലാക്കിയത്. അപ്പൊ അത്രയധികം ബുദ്ധിമുട്ടിച്ച ഒരു യു ഡി എഫിന്റെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി യു ഡി എഫിന്റെ ആള് തന്നെ ആയിരുന്നല്ലോ ഉമ്മൻചാണ്ടി. അതുകൊണ്ട് ഇനിയിപ്പോ കെയർഫുൾ കെയർലെസ്നെസ് എന്ന് പറയുന്ന കണക്കല്ല, അതൊരു മനഃപൂർവ്വം വിട്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ പരാമർശിക്കാതെ പോയതായിരിക്കാം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന കാര്യമൊന്നുമില്ല. കാര്യം അവരാരും സഹകരിക്കുന്നില്ല. സഹകരിക്കാത്തൊരു സ്ഥലത്ത് എന്തിനാണ് അവരുടെ ഒരു ചീഫ് മിനിസ്റ്റർ, കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ പോലും ആ ഒരു യു ഡി എഫ് നേതാവിനെ എന്തിനാണ് സ്മരിക്കുന്നതെന്ന് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടാവണം, അതുകൊണ്ടായിരിക്കും പരാമർശിക്കാതെ പോയത്. പക്ഷെ എന്നാലും ഷംസീർ ആ പേര് പരാമർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞത് ആ കരാർ ഒപ്പിട്ടതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ കരാർ ഒപ്പിട്ടതിന്റെ സാഹചര്യം, ആ കരാർ ഒപ്പിട്ടിട്ട് ഇത്രയധികം വർഷങ്ങൾ അവരുടെ കയ്യിൽ ഇത് കൊടുത്തു.
ഈ ഈ ട്രാൻസ്ഫോർമേഷൻ, അതായത് ഇരുപത് വർഷത്തിന് ശേഷം ഒരു ശതമാനം എന്നുള്ള രീതിയിലേക്ക് കേരളത്തിന് പ്രത്യക്ഷത്തിൽ നേട്ടമൊന്നും ഉണ്ടാകാത്ത ശരിയാണ്, സ്വപ്ന പദ്ധതിയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് അതിന്റെ ലാഭം കിട്ടിത്തുടങ്ങണമെങ്കിൽ ഇരുപത് വർഷം കഴിയണം.
ശരി ശരി, ഞാനൊന്ന് ഞാനൊന്ന് ഇടപെടുകയാണ്.
നമ്മൾ പലപ്പോഴും മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാറുണ്ട്, തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ് വർഷത്തേക്കെന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടാണല്ലോ ഇപ്പോഴത് ട്രാക്കിൽ കിടക്കുന്നത്.
അതിൽ ഇരുപത് വർഷം എന്നല്ല, പതിനഞ്ച് വർഷം, പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു ശതമാനം ലാഭം, പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു ശതമാനം ലാഭം, അത് തന്നെയാണ് ഇപ്പോഴും പോകുന്നത് കേട്ടോ. അതല്ലാതെ അതിലൊരു മാറ്റവും വേറെ ഒന്നും വരുത്തിയിട്ടില്ല.
അല്ല, അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്മാറാൻ പറ്റില്ല.
ഈ ശരിയാണ്, ശരി, അത് ശരിയാണ്. അങ്ങനെ ഒരു കരാറിന്റെ കാര്യത്തിലുള്ള സംശയവും നിങ്ങൾ അന്ന് പ്രകടിപ്പിച്ചിരുന്നു, അന്ന് പ്രകടിപ്പിച്ചതാണ്.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കുരങ്ങന്റെ കാര്യം പറഞ്ഞത്, നമുക്ക് പിന്മാറാൻ പറ്റില്ല.
ശരിയാണ്, അത് ശരിയാണ്.
പിന്മാറാൻ പറ്റാത്തതിന്റെ കാര്യം അതുകൊണ്ടാണ്.
ശ്രീ ശരി ശ്രീ ജേക്കബ് ജോർജ്, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞോ ഇല്ലയോ എന്നത് ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതുണ്ടോ? ആ മുഖ്യമന്ത്രിയുടെ പ്രസംഗം താങ്കൾ മുഴുവൻ കേട്ടതാണല്ലോ. അതിൽ മുഖ്യമന്ത്രിയുടെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ പേര് പറയുവാനുള്ള ഒരവസരം ഉണ്ടായിരുന്നോ?
നമ്മളത് സാങ്കേതികമായ.